Biggboss malayalam Season7. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ബിഗ് ബോസ് വീട്ടിലെ അമ്മായിയാണെന്ന് തോന്നുന്നു ഈ anumol. സീരിയസ്ലി, ഈ തറവാട്ടിലൊക്കെ ഒരു അമ്മായിയാണല്ലോ, ഒരു കെട്ടിലമ്മ, എല്ലാത്തിലും കയറി ചൊറിയുന്ന, എല്ലാത്തിലും തൻ്റെ ദുർശാഠ്യം. 10-21 പേരുള്ള ഒരു വീട്ടിൽ ഞാൻ പറയുന്നതേയാണ് ശരി, ഞാൻ പറയുന്നതേ ഇവിടെ നടക്കൂ, ഈ രണ്ടെണ്ണം വെച്ച് തിന്നാ മതി, ഇവിടെ എല്ലാവരും ഇവിടെ തിന്ന് സുഖിക്കാൻ വേണ്ടി വന്നതല്ലല്ലോ. ഇവിടെ ഒരു സാമാന്യ മര്യാദ വേണ്ടേ? ഇപ്പോൾ നമ്മുടെ നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇതേ കാര്യം പ്രവീണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നമ്മളവിടെ സുഖിക്കാൻ പോയതല്ല, ശരി തന്നെ. പക്ഷെ ഒരു മനുഷ്യന് സർവൈവ് ചെയ്യാൻ ബേസിക് ആയിട്ട് വേണ്ടത് എന്താണ്? ഫുഡാണ്. ഫുഡ് എന്ന് പറയുന്നത് അവൻ്റെ ബേസിക് നീഡാണ്. അവിടെ കിടന്ന് നിൽക്കേണ്ട ടാസ്കും മറ്റതും മറിച്ചും ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ കഞ്ഞി ആയാലും കുഴപ്പമില്ല, അവൻ്റെ വയറ് നിറയാൻ വേണ്ടിയിട്ട് അവന് ഭക്ഷണം വേണ്ടേ? ഈ anumol എന്ത് ലോജിക്കില്ലാതെയാണ് സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. അതായത് അക്ബറിന് കഴിക്കുന്ന ഫുഡും അക്ബർ അദ്ദേഹത്തിന്റെ വയറ്റിന് കണക്കാക്കി കഴിക്കുന്ന ഫുഡും anumol കഴിക്കുന്ന ഫുഡും ഒരുപോലെയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്ത് വർത്താനാണ് അവിടെ ഇരുന്ന് പറയുന്നതെന്ന്. പറയുന്നതിനകത്തൊരു ന്യായം വേണ്ടി. ശരിക്കും ഭയങ്കര മോശമാണിത്. ഫുഡിന്റെ കാര്യത്തിൽ ഇമാതിരി എച്ചിക്കണക്ക് പറയാന്ന് പറയുന്നത് വളരെ മോശം. ഒരു അമ്മായി വൈബാണ് anumol അവിടെ കിടന്ന് കാണിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.